മുന്നിൽ വരൂ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നിങ്ങളെ ഒരാളെ കണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? ഒരു മീ ഒരു യൂട്യൂബിന്റെ മുന്നിൽ വന്നിരുന്ന് ഇത്രയും നാള് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തിനെ കുറ്റം പറ. എന്റെ ഗ്രൂപ്പിലിട്ട വോയിസുകളാണ്. മറ്റൊരുത്തന്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല. എന്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ കൊടുക്കുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു റൂളുണ്ട്. അത് എവിടെ ആർക്കാ ചോദ്യം ചെയ്യാൻ അവകാശം? നിങ്ങൾ ഈ കേരളത്തിലുള്ള ഓരോ സ്ഥാപ
അപ്പോൾ അവർ വെല്ലുവിളിക്കുന്നുണ്ട്, ഇങ്ങനെ എല്ലാ തെളിവും കൊണ്ട് എൻ്റെ വഴിയിൽ വരും, ഞാൻ കാല് പിടിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ മാപ്പ് പറയാം, ഞങ്ങൾ സ്ഥാപനം നിർത്തുന്നൊക്കെ. ഇങ്ങോട്ട് ആരെന്താ അതിന് മുതിരാത്തത്? ഇങ്ങോട്ട് എന്താ ഇതിനാരും മുതിരാത്തത്? അല്ലാതെ വീ ഫോൺ വെച്ച് വീഡിയോ റിയാക്ഷൻ ചെയ്യുന്ന നല്ല എളുപ്പമുള്ള പരിപാടിയാണ് സംഭവം. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥാപനം കുത്തിപ്പൊക്കുന്നത് ഭയങ്കര റിസ്ക് പരിപാടിയാണ്. പിന്നെ ഹലനോസ് പാട്ടൊക്കെ എന്തൊക്കെയോ വീഡിയോ ചെയ്യാനുണ്ട്. ഹലനോസ് പാട്ട് നിനക്കറിയില്ല ഒരു സ്ഥാപനം എങ്ങനെ കൊണ്ടുനടക്കേണ്ടത്, നിനക്കറിയാലോ. കാരണം നിന്റെ ഷോപ്പിൽ ഇത്ര കിലോ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ ഡാൻസും പാട്ടും കൂത്തൊക്കെ കൊടുക്കുന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓൺലൈൻ സ്ഥാപനം തന്നെ പറയാം. ഇങ്ങനെ ഒരു ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഡാൻസും പാട്ടും കൂത്തൊക്കെ കണ്ടു. നമ്മളെ ഇതിലൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇത് എന്നും പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് സംഭവം. അതിനെ കുറ്റം പറയാൻ കുറച്ച് ആൾക്കാരോട് അറിയണം സംഭവം, കുറച്ച് റിയാക്ഷൻ ടീമൊക്കെ അറിയണം സംഭവം. വെറും കുറ്റം പറച്ചില് കുറ്റം പറച്ചില് എന്തറിഞ്ഞിട്ടാണ് അവർ കുറ്റം കുറ്റം പറയണത്? പിന്നെ വെറുതെ നമ്മളൊന്നും അറിയാതെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. ഒരു സ്ഥാപനമാണ് സംഭവം. കാരണം അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടും അത്രയും കഷ്ടപ്പെട്ടും പൊക്കിപ്പെടുത്തിയ ഒരു സ്ഥാപനം, ഒരു ഒരു പ്ലാറ്റ്ഫോമാണത്. അത് അതിനെ കുറ്റം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തെളിവ് വേണം നമ്മളെ കയ്യിൽ, ഇങ്ങോട്ട് നമുക്ക് പറയാൻ പാടില്ല. അല്ല, തെളിവ് ഒന്നുമില്ലാതെ ഒരു കൺമണിൻ്റെ വീഡിയോ മാത്രം കണ്ടിട്ട് ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ കാരണം ഭയങ്കര മോശമുള്ള പരിപാടിയാണ് സംഭവം. നമുക്ക് പറയാതിരിക്കാൻ വയ്യ സംഭവം. നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആരും എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പറയാനുള്ള കാര്യം പറഞ്ഞ പറയും. കാരണം ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഇന്ന് കേരളത്തിൽ ഒരു നല്ലൊരു സ്ഥാനം തന്നെ പറയാം ഒലിവിയ ഡിസൈൻസിന് സ്വന്തമാക്കിയ അതുപോലെ ഭയങ്കര ഹാർഡ് വർക്കാണ് സംഭവം. അല്ലാതെ ഇത്രയും കേരളം മൊത്തം അവർക്ക് അവരെ കയ്യിൽ ഉള്ളം കയ്യിൽ ഒതുങ്ങി ഉള്ളം കയ്യിൽ കിട്ടിയെങ്കിൽ അത് അവരെ ഹാർഡ് വർക്ക് തന്നെയാണ് സംഭവം. അതിനെ കുറച്ച് ആൾക്കാർ അസൂയൊക്കെ പെട്ട് കുശുമ്പൊക്കെ പെട്ടിട്ട് വന്നിട്ട് എന്തൊക്കെയോ പറയുന്ന സംഭവം. ഇത്രയും പ്രശ്നങ്ങളാണെങ്കിൽ അത്ര സ്റ്റാഫ് എങ്ങനെ അവിടെ നിൽക്കുക? മാക്സിമം ഒരു സ്റ്റാഫ് മൂന്ന് ദിവസം നിൽക്കുള്ളൂ. അത് കൺമണിയല്ല, കൺമണി റിസൈൻ ചെയ്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇത്രയും റിസ്ക് ആണ് ഈ മൂന്ന് ദിവസം ഒരു സ്റ്റാഫ് നിൽക്കുള്ളൂ. ഇത്രയും സ്റ്റാഫ് എങ്ങനെ നിൽക്കുന്നത്? ഇത്രയും പ്രശ്നം ഉണ്ടായ സമയത്ത് അത് റിസൈൻ ചെയ്ത് പോയില്ലേ? ആ ഏതായാലും പ്രശ്നം ഉണ്ടായി, നമുക്ക് ഇനി പറ്റിയ അവസരം റിസൈൻ ചെയ്യാൻ പറ്റിയ അവസരം ഇതാണ്, നമ്മൾ റിസൈൻ ചെയ്ത് പോകും. നമുക്കൊരു ആ അവർക്കൊരു അവസരം കിട്ടിയല്ലോ. ഏതായാലും ഒരു ഒരാഴ്ചത്തോളം അവര് സ്ഥാപനം ക്ലോസ് ചെയ്തിട്ടുണ്ടാകുമ്പം അവിടെ പരിപാടി നടന്നിട്ടില്ല. ആ സമയത്ത് അവര് സ്റ്റാഫ് വിചാരിക്കണം കറക്റ്റ് അവസരം ഇതാണ്, നമുക്ക് റിസൈൻ ചെയ്ത് പോവാം, വേറെ എവിടെയും കയറാം. ഇവിടെ എന്താ കയറാത്തത്? ആ അന്നിലെ സ്റ്റാഫ് കണ്ടില്ലേ എപ്പോഴും യൂണിഫോം ഇട്ട് അവിടെ വെക്കണില്ലേ, എന്താ കയറാത്തത്?
അപ്പൊ നിങ്ങൾ പറയുന്നൊന്നല്ല സത്യം. നിങ്ങൾ ആ ഒരു കൺമണിന്റെ വീഡിയോ കണ്ട് മാത്രം കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾ റിയാക്ഷൻ ചെയ്യാൻ പോയല്ലോ. ഒരുപാട് യൂട്യൂബേഴ്സ് കണ്ട് ഞാൻ. ഏഹ് ഇപ്പൊ ഇന്നലെ ഒരു ഞാൻ വീഡിയോ കണ്ടവരെ, ഇന്നലെ ഒരു വീഡിയോ കണ്ട് അതിൽ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ സമ്മതിച്ചപ്പോ ഇത്രയും പ്രശ്നങ്ങളിലും ഇത്രയും നെഗറ്റീവ് അടിച്ച് സോഷ്യൽ മീഡിയ മൊത്തം നെഗറ്റീവ് അടിച്ച് നിൽക്കുന്ന സമയത്ത് ഇത്രയും ഒരു ബൾക്ക് ക്വാണ്ടിറ്റി അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ ഇതിനവരെ സമ്മതിക്കന്നെ വേണം. ഉം. എനിക്കാണെങ്കിൽ അതിനുള്ള ധൈര്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ സത്യം പറയാം, എനിക്കാണെങ്കിൽ ധൈര്യം ഉണ്ടാവില്ല. അത്രയും ഇതല്ല, ഇത്രയും ഒരു പ്രശ്നം സോഷ്യൽ മീഡിയ മൊത്തം നെഗറ്റീവാണ് ഇപ്പോൾ. ഒലീവിയനെ കുറിച്ച് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ സോഷ്യൽ മീഡിയയിൽ, പോസിറ്റീവ് പറഞ്ഞ ഒന്നോ രണ്ടോ ആൾക്കാർക്കേ ഉള്ളൂ. ഈ സമയത്തും ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി കൊടുത്തിട്ട് സെയിൽ ചെയ്യാമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നുണ്ടെങ്കിലും അത് അവരെ കഴിവ് തന്നെയാണ്, അത് സമ്മതിച്ച് കൊടുത്തേ പറ്റുമ്പോ. അല്ല ഞാൻ പറയണമ്പോ അല്ല, എത്രയോ ബൾക്ക് ക്വാണ്ടിറ്റി ഇതിന്റെ മുമ്പ് ബൾക്ക് ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇത്രയും പ്രശ്നം ഫുള്ള് നെഗറ്റീവാണ്, പോസിറ്റീവ് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് പറഞ്ഞുള്ളൂ, ബാക്കി ഫുള്ള് നെഗറ്റീവ് എടുക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു ബോൾ ക്വാണ്ടിറ്റി കൊണ്ടുവരാൻ അതൊക്കെ അവരെ സമ്മതിക്കണം. അത്രയും എഫേർട്ട് എടുത്തിട്ട് അവർ കെട്ടിപ്പടുത്തിയ സ്ഥാപനം വെറുതെ രണ്ട് ആരോ ഒരു കൺമണിന്റെ ഡയലോഗും കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാ റിയാക്ഷൻ ചെയ്താൽ കഴിഞ്ഞാലോ? ഞാൻ പറയുമ്പോ നിങ്ങളെ ഈ റിയാക്ഷൻ ചെയ്യണമല്ലൊക്കെ എല്ലാവരും പാടെ കൂടിയിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിട്ട് നേരെ ചെല്ലി അങ്ങോട്ട് അങ്ങോട്ട് അടൂരിലേക്ക് ഒലീവിയക്ക്, ഇങ്ങോട്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ അന്വേഷിച്ചിട്ട് നിങ്ങൾ മൊത്തത്തിൽ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇടം വിടി, അപ്പൊ നമ്മൾ സമ്മതിക്കാം. അല്ലാതെ വീട്ടിൽ ഇരുന്നിട്ട് ഈ മൊബൈലും വെച്ചിട്ട് ഒരാളെ കുറ്റം പറയാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേ പരിപാടിയാകുമ്പോ, പറയാതിരിക്കാൻ വയ്യുമ്പോ. കാരണം അങ്ങനെ ഒരു നല്ലൊരു സ്ഥാപനത്തിന് ഇങ്ങനെ വെറുതെ കുറ്റം പറയാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശം ചീപ്പ് പരിപാടിയാകുമ്പോ, ഇപ്പൊ പറയാതിരിക്കാൻ വയ്യുമ്പോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എല്ലാവരും പാടൊരു നിങ്ങളെ എന്താ പറയാ, എല്ലാവരും നിങ്ങളെ റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും പാടെ ഒരുമിച്ച് നിന്നിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും പാടെ ചെന്നിട്ട് ഇവിടെ ചെല്ലി, അടൂർ ചെല്ലി, ഏഹ് അടൂർ ചെന്ന് ചെല്ലി നോക്കിയാകുമ്പോ ഇങ്ങോട്ട് നിങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മൊത്തത്തിൽ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എല്ലാവരും പാടെ വിട്ടോ ഇട്ടോളി, അപ്പൊ പ്രശ്നമില്ലല്ലോ. ഉം ഇത് വെറുതെ കുറ്റം പറയാമ്പോ ഒലീവിയ ആ ഒരു കൺമണിന്റെ വാക്കും കേട്ടിട്ട് തോനെ ആൾക്കാർ ക്യാമറയും പിടിച്ചിറങ്ങിയാണ് യൂട്യൂബ് ചാനൽ ഓൺ ആക്കിയിട്ട്. ഞാൻ ഇന്നലെ രണ്ടു മൂന്ന് വീഡിയോ കണ്ടു, എനിക്കൊന്ന് അത്ഭുതപ്പെട്ട്. ആകെ കുറച്ച് നാലും മൂന്നും വ്യൂസിലെ ആൾക്കാർ, വ്യൂസിനെ കുറ്റം പറയില്ല കേട്ടോ ഞാൻ, അത്ര ആൾക്കാർ ഒലീവിയ ഡിസൈൻസ് കണ്ടപ്പോണ്ട് ഇരുപത് കെ, ഇരുപത്താറ് കെ, ഇരുപത്തെട്ട് കെ, പത്തൊമ്പത് കെ. ശരിക്കും അവരുടെ അത്ഭുതപ്പെട്ടു പോകുമ്പോ എന്റെ വീഡിയോക്ക് ഇത്ര വ്യൂസാ, ഒന്നും നോക്കണ്ട. ഇനി കുറച്ച് ദിവസം ഓളെ അച്ചുവിനെ, അച്ചു എന്ന് പറയാനുള്ള പ്രായമുള്ളൂ എനിക്ക്, ഞങ്ങൾക്ക് ഞങ്ങൾ സെയിം ഏജാണ്, അതാണ് അച്ചു ഞാൻ പറയുന്നത്, അങ്ങനെ സെയിം ഏജാണ്, ഏകദേശം വലിയ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് പറയാലോ. അപ്പൊ ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് കുറച്ച് ഇത് ഇടാം. അപ്പൊ ഒലീവിയ എന്ന് കണ്ട എല്ലാവരും ക്ലിക്ക് ചെയ്യും, വീഡിയോ കാണും, കാരണം അത് കണ്ടിട്ടാണ് അടുത്താക്കി വീഡിയോ ചെയ്യാൻ. അപ്പോൾ കണ്ടന്റ് ഒന്നുമില്ല, ഒലീവിയ തന്നെ. അങ്ങനെ തുറന്ന് തോന്നെ ആൾക്കാട്ട് ഇറങ്ങി നമ്പർ ഒലീവിയനെ കുറിച്ച്, ഒലീവിയനെ കുറിച്ച്, ഒലീവിയനെ കുറിച്ച്.
അപ്പോൾ എല്ലാവരോടും പറയാമല്ലോ എന്നാണ്, ഞാൻ കൂടുതൽ പറയുന്നില്ല, എല്ലാവരോടും പറയാമല്ലോ എന്നാണ്. നിങ്ങൾ എല്ലാവരും പാടെ ജസ്റ്റ് എല്ലാം രണ്ട് ഭാഗം കഴിയണം. രണ്ട് ഭാഗം കേട്ടാൽ നമുക്ക് സത്യാവസ്ഥ പറയാൻ പറ്റുള്ളൂ. ഒരു ഭാഗം ആ കൺമണിൻ്റെ ഭാഗം മാത്രം കേട്ടിട്ട് നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ കൺമണിൻ്റെ ഭാഗം നിങ്ങൾ എന്താണ് കേട്ട് ഇനി അച്ചൂസിൻ്റെ ഭാഗം കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുക, അടൂർ ചെന്നിട്ട് നിങ്ങൾ ആ പരിസരത്തൊന്ന് അന്വേഷിക്കുക, അങ്ങോട്ട് ആ ഷോപ്പിന് പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളി. ഉം. അപ്പോൾ അതാണ് നല്ലതല്ല. അല്ല വെറുതെ നമ്മൾ ഒരാളെ കുറ്റം പറയാനോ ഭയങ്കര മോശം പറയണം. അപ്പോൾ ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഈ കാര്യത്തിൽ. വീണ്ടും ഈ കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഞാൻ സംസാരിച്ച് പോവുകയാണ്. അപ്പം യൂട്യൂബ് തുറന്നാൽ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഇന്ന് ആകെ ഒരു ചർച്ചാ വിഷയം മാത്രമേ ഉള്ളൂ, Olivia designs, Olivia designs, Olivia designs. ഇതിനെക്കുറിച്ച് മാത്രമേ സംസാരമുള്ളൂ. അവിടെ അതാണ് ഇതാണ് ഗാർഹിക പീഡനമാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ടപ്പോൾ. അപ്പോൾ ഒരു റീച്ചും ഇല്ലാത്തവർ ഒലിവിയ ഡിസൈൻസ് പറഞ്ഞാൽ ഭയങ്കര റീച്ചാണ്. ആ കൺമണിൻ്റെ അക്കൗണ്ടൊക്കെ ഇത് കാരണമാണ് പൊങ്ങിയത്. അപ്പോൾ ഒരു റീച്ചും ഇല്ലാതെ അങ്ങനെ നിൽക്കുകയാണ് കൺമണി. കൺമണി ഞാൻ ഓൾറെഡി വീഡിയോ കാണാറുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കൺമണിൻ്റെ വീഡിയോ കണ്ടില്ല. ഇപ്പൊ കൺമണി ഇഷ്യൂ വന്ന സമയത്ത് നമ്മൾ സെർച്ച് ചെയ്തിട്ട് കൺമണി റിസ്ക് പിടിച്ച് കൺമണി ഐസ്ക്രീം കൺമണി അടിച്ച് നോക്കി നമ്മൾ കണ്ടു. അപ്പൊ വലിയ റീച്ചൊന്നുമില്ല. അപ്പൊ അവളൊരു റീച്ചിന് വേണ്ടി എന്തോ ചെയ്ത് അവർ രണ്ട് ദിവസം ആ ഷോപ്പിൽ വർക്ക് ചെയ്യണത്രേ. അപ്പോ വല്ല ഉഡായിപ്പും കളിച്ചേക്കും, അപ്പൊ അവര് പ്രതികരിച്ചേക്കും. എന്തായാലും ഉഡായിപ്പ് കളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഓണേഴ്സ് എന്തെങ്കിലുമൊക്കെ പറയല്ലോ. അപ്പൊ അതിനെതിരെ അവര് ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങി, എന്തൊക്കെയോ നുണകൾ പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പൊ അപ്പൊ കുറച്ച് ആൾക്കാർ അതാണ് സത്യം വിചാരിച്ചോണ്ട് എല്ലാവരും എന്താ പറയാ എല്ലാവരും അതിന്റെ പിന്നാലായിട്ട് പോയി. പക്ഷെ അവള് പറയുന്നുണ്ടല്ലോ, അച്ചൂസ് പറയുന്നുണ്ടാകുമ്പോ ആർക്കും എൻ്റെ ഷോപ്പിൽ വരാം, ആർക്കും എൻ്റെ വീട്ടിൽ വരാം, തെളിവടക്കം നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാന്ന്. എന്നിട്ട് എന്താ ആരും അവിടെ പോവാത്ത? എന്നിട്ട് എന്തേ അവിടെ ആരും പോകുന്നില്ലല്ലോ? ആ കൺമണി റീച്ചിന് വേണ്ടിയിട്ട് എന്തോ ചെയ്ത് അവർ രണ്ടു ദിവസം ആ ഷോപ്പിൽ വർക്ക് ചെയ്തിന്. അപ്പൊ ചിലപ്പോ വല്ല ഉടായിപ്പൊക്കെ നടന്ന് അടിച്ചേക്കും, കസ്റ്റമർക്ക് വരുമ്പോ ഉടായിപ്പൊക്കെ കളിച്ചേക്കും. അപ്പൊ അവർക്ക് ഓണേഴ്സിനെ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ അവര് എന്തോ പറഞ്ഞോക്കും. അപ്പൊ അപ്പൊ വീട്ടിൽ പോയിട്ട് ഐഡിയ റീച്ചും ആയി, ഒരു കുറ്റം പറച്ചിലായി. അപ്പൊ എന്തായി, ഒലിവിയ എന്ന് പറഞ്ഞപ്പോ കേരളം മൊത്തം അറിയുന്ന ഒരു ഓൺലൈൻ സ്ഥാപനമാണല്ലോ. അപ്പൊ അവരൊന്ന് ഇതാക്ക വെച്ചിട്ട് ഒരു ഇട്ട് കൊടുത്ത്. അപ്പൊ കുറച്ച് ആൾക്കാർ അതിലും കമന്റ് ചെയ്ത്. അപ്പൊ ഇപ്പൊ എന്താ ഈ ഈ കമന്റ് ചെയ്തവർക്ക് എന്താ അറിയോ, ഉടായ്പുണ്ടാവല്ലോ, പണിയെടുക്കാതെ ശമ്പളം വാങ്ങാൻ വിചാരിക്കൂലേ, അവരാണ് ഈ കമന്റ് ചെയ്തതൊക്കെ. നമുക്ക് മനസ്സിലായി നമ്പോ ആ കമന്റ് കമന്റിൽ ചെയ്തവരൊക്കെ വെറുതെ നിന്ന് സാലറി വാങ്ങാം, ഉടായ്പ കളിച്ച് സാലറി വാങ്ങാൻ വിചാരിച്ചോലാണ് കമന്റ് ചെയ്ത്. അങ്ങനെ കൺമണി വിചാരിച്ചേക്കും. ഏഹ് അപ്പൊ കൺമണി അങ്ങനെ വിചാരിച്ചിട്ട് ഒരു പണി എടുക്കാതെ സാലറി വാങ്ങിച്ചിട്ടായിരിക്കും പോയത്. അപ്പൊ എന്തെങ്കിലും അങ്ങനെ ഉടായ്പ കളിച്ചപ്പോ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കും. അപ്പൊ അത് വെച്ച് വീഡിയോ വെച്ച് വന്ന് എന്തായാലും കൺമണി റീച്ചായി, കൺമണി ഏറെ കയറി. കൺമണിക്ക് അതേന് ആവശ്യം, പത്താൾക്കാർ അറിയണം. പത്താൾക്കാരല്ല, അപ്പൊ പത്ത് ലക്ഷങ്ങൾ ആൾക്കാർ കൺമണിനെ അറിഞ്ഞ്. അപ്പൊ കൺമണിക്ക് പോസിറ്റീവാണ്. അപ്പം ഈ വീഡിയോ ചെയ്തുകൊണ്ട് നല്ല പോസിറ്റീവാണ്. കാരണം പത്ത് ആൾക്കാർ കൺമണിനെ അറിഞ്ഞു. കൺമണിൻ്റെ അക്കൗണ്ട് എത്രയോ ആൾക്കാർ സെർച്ച് ചെയ്ത് വീഡിയോ കണ്ടവരൊക്കെ ഉണ്ട്. ഞാനൊക്കെ കണ്ടിട്ടോ, സത്യം പറഞ്ഞു ഞാനൊക്കെ കണ്ടിട്ട്. ഞാൻ കൺമണിൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇഷ്യൂ കണ്ടപ്പോൾ ആരെന്ന് അറിയണല്ലോ, എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് അറിയണല്ലോ വെച്ചിട്ട് നമ്മൾ ഏതാ ഇൻസ്റ്റാഗ്രാമിൽ പോയി സ്ക്രോൾ ഇത് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മൾ ഇത് കണ്ട് യൂട്യൂബിലും കയറി കണ്ട്. സത്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ റീച്ചായി അവർക്ക്. അവരുദ്ദേശം എന്താ? റീച്ച് അത് കിട്ടി. ഏ അവരെന്താ വിചാരിച്ച സംഭവം കുറച്ച് ഇവനൊക്കെ ഒരു ഇത് ചെയ്ത് ഒലിവിനെ കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞിട്ട് നല്ല റീച്ച് കിട്ടിയ എന്തായി? അക്കൗണ്ട് മോണിറ്റൈസ് ആയില്ലേ, പിന്നെന്താ, പിന്നെ ക്യാഷ് വാരാലോ ആരെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഉം. ഇങ്ങോട്ട് ഇത് കണ്ടിട്ട് എന്തായാലും രണ്ട് ഭാഗം നമ്മളൊന്ന് അന്വേഷിക്കണം അപ്പം. അല്ലാതെ ഈ കൺമണിന്റെ ഭാഗം മാത്രം കേട്ടിട്ട് ഒലിവിയെ കുറ്റം പറയാൻ പാടില്ല. പക്ഷെ ഒലിവിയന്റെ കാര്യം കേട്ടിട്ട് അല്ലെങ്കിൽ ഒലിവിയന്റെ ആ ഭാഗത്തൊക്കെ പോയി അന്വേഷിച്ച് കാര്യങ്ങളെ കണ്ടിട്ട് വേണം നമ്മൾ കുറ്റം പറയാൻ. ഇത് ഒന്നും ഇന്നലെ ഞാൻ ചേച്ചിന്റെ വീഡിയോ കണ്ട്, ചേച്ചിക്ക് ആകെ നാൽപ്പത് വ്യൂസ്, അൻപത് വ്യൂസ്, നൂറ് വ്യൂസ് ഒക്കെ ഉള്ളൂ. നമ്മൾ കുറ്റം പറയല്ല കേട്ടോ. പിന്നെ ഒലിവിയ ഡിസൈൻസ് കണ്ടപ്പോണ്ട് ഇരുപത് വ്യൂസ്. പിന്നെ അടുത്ത അപ്പൊ ചേച്ചിക്ക് മനസ്സിലായി ഇതന്നെ കണ്ടന്റ്. അടുത്ത വീഡിയോ ഇട്ട് അതിനെത്ര മുപ്പത് കെ ലൈക്ക്, മുപ്പത് ലൈക്കല്ല മുപ്പത് കെ വ്യൂസ്. അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും അപ്പൊ ഇരുപത് കെ ലൈക്ക്. പിന്നെ ഒരു വീഡിയോ ഇട്ട് അമ്പത്താറ് കെ ലൈക്ക്, അമ്പത്താറ് കെ വ്യൂസ്. അപ്പൊ ചേച്ചിക്ക് മനസ്സിലായി എന്തായി, ഇതാണ് കണ്ടന്റ്. ഇങ്ങോട്ട് ചേച്ചിന്റെ ചേച്ചിന്റെ വീഡിയോയിൽ ഞാനൊരു ആറ് ഏഴ് വീഡിയോ കണ്ടു ഒലീവിയനെ കുറിച്ച് മാത്രം. അതിലൊക്കെ അതാ പതിനഞ്ചായിരത്തിന് മുകളിൽ വരുന്നുണ്ട്, പതിന ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് അങ്ങനൊക്കെ വ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ചേച്ചി വിചാരിച്ചെന്തായി, കണ്ടന്റ്, അതന്നെ ലക്ഷ്യം, കണ്ടന്റ്. അപ്പൊ ചേച്ചിയും കുറച്ച് കണ്ടന്റ് ഇട്ട് കളിച്ച്. അപ്പോ അവര് പറയുന്നുണ്ട് നിങ്ങൾ തെളിവടക്കം വരും. നിങ്ങട്ട് എന്താ ഈ തെളിവടക്കം ആരും ചെല്ലാത്ത? അല്ലാതെ ഈ ക്യാമറ ഫോൺ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയോ കുറ്റം പറയാം. ഒരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ വിജയിക്കണമെങ്കിൽ ഭയങ്കര റിസ്ക് ആണ്. അപ്പം ഇന്നത്തെ കാലത്ത് ഭയങ്കര റിസ്ക് ആണ്. കാരണം അത്രയും അത്രയും ലോ റേഞ്ചിലാണ് അവർ കൊടുക്കുന്ന സംഭവം കണ്ടില്ലേ, എത്ര നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ ആ റേഞ്ചിലൊക്കെയാണ് അവർ കുർത്തീസ് കൊടുക്കുന്നത്, ഡിസൈൻ കുർത്തീസ്. അല്ല ഹാൻഡ് വർക്ക് ചെയ്ത് ലൈനിങ് വെച്ചിട്ട് കൊടുക്കുമ്പോൾ അതിന് കുറച്ച് കുറ്റം പറയാൻ കുറച്ച് ആൾക്കാർ. ഏഹ് ഇത് ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ഒലിവിയ ഡിസൈൻസ് അങ്ങനെ, ഒലിവിയ ഡിസൈൻസ് ഇങ്ങനെ, ഈ ഒലിവിയ ഡിസൈൻസ് അങ്ങനെ, ഒലിവിയ ഡിസൈൻസ് ഇങ്ങനെ പറഞ്ഞൊക്കെ ഈ ഒലിവിയ പോയി കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ പെണ്ണ് ആ ഒരു ഇസ്മി കൺമണി പറഞ്ഞ ഒരാളെ വാക്കും കേട്ടിട്ട് മൊബൈൽ ഫോൺ വെച്ചിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ പ്രതികരിക്കാൻ നിന്നാലോ? ഒന്നും ശരിയല്ല. നമ്മളൊരു യൂട്യൂബിലൊരു കാര്യം ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് ഭാഗം കേൾക്കണം നമ്മൾ. അല്ലാതെ ആ കൺമണിന്റെ ഭാഗം മാത്രം കേട്ടിട്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാൻ ഇത് ഭയങ്കര ചെറ്റത്തരം.